ഹലോ, സതീ സ്റ്റിച്ചിങ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് കാത്തിരിക്കുന്ന വീഡിയോ ആണിത്. ആവശ്യപ്പെട്ട വീഡിയോയും കൂടിയാണ്. ടൈറ്റായൊരു ചുരിദാർ, തയ്യൽ ഒട്ടും അഴിച്ചിടാനില്ലാത്തൊരു ചുരിദാറിന് എങ്ങനെ വണ്ണം കൂട്ടാമെന്നുള്ളതാണ് ഈ കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് കഴുത്തിൻ്റെ പ്രശ്നം, ഫ്രണ്ടിൽ വരുന്ന പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ കാണണം. പല ടോപ്പിനും പല പല പ്രോബ്ലംസ് ആയിരിക്കും. അത് നെഞ്ചുവണ്ണം മാത്രമായിരിക്കും ചിലർക്ക് കൂട്ടേണ്ടത്, ചിലർക്ക് കൈവണ്ണം, പിന്നെ വേസ്റ്റ് ഭാഗം, അതല്ലെങ്കിൽ സീറ്റ് റൗണ്ട്, ഈ ഭാഗമൊക്കെ അങ്ങ് ടൈറ്റായി പോയി നമുക്ക് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതെല്ലാം പറഞ്ഞു തരാം. ആദ്യം നമുക്ക് നെഞ്ച് വണ്ണം, ബ്രസ്റ്റ് ഭാഗത്ത് വണ്ണം കൂട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ഭാഗത്ത് ബ്രസ്റ്റ് ഭാഗത്ത് വണ്ണം കൂട്ടുന്നത് അതിന് നമുക്ക് എന്ത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഷോൾഡറിൽ നിന്ന് എവിടെ വരെയാണ് നമുക്ക് വണ്ണം കൂട്ടേണ്ടതെന്ന് നോക്കണം. നമുക്ക് ഷോൾഡർ മുതൽ ഷോൾഡർ മുതൽ നമ്മുടെ ബ്രസ്റ്റ് ഫുള്ള് കവർ ചെയ്ത് വരത്ത വരത്തക്ക വിധം അത്രയും വരെ നമുക്ക് വണ്ണം കൂടണം. അതിന് കഴിഞ്ഞ് ഇങ്ങോട്ട് വണ്ണം കൂടണമെന്നില്ല, ഇവിടെ കറക്റ്റാണ്. അപ്പം ആ ഒരു അളവ് നമ്മൾ എടുക്കണം, എവിടെ വരെയാണ് നമുക്ക് വണ്ണം വേണ്ടതെന്ന്. ഒരു പതിനാല് ഇഞ്ചാണ് നമുക്ക് വണ്ണം, പതി പതിനാല് ഇഞ്ച് വരെയാണ് നമുക്ക് വണ്ണം കൂടുതലായിട്ട് വേണ്ടത്. നമുക്ക് എത്രയാണ് ഇനി വണ്ണം വേണ്ടത്, എത്ര കൂട്ടിയാലാണ് നമുക്ക് കറക്റ്റ് ആവുന്നത്, അതിപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വേഗം വേഗം തയ്ക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോഴാണ് പുതിയ പുതിയത് ഇങ്ങനെ ഓരോന്ന് ചെയ്യാനുള്ളൊരു സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിനാല് ഇഞ്ച് ഇതാ ഇവിടെ വരെ, ഇതിൽ ഈ വർക്ക് വരെയാണ് നമുക്ക് വണ്ണം വേണ്ടത്. അതിനെ താഴോട്ട് നമുക്ക് വണ്ണം കൂട്ടേ വേണ്ട, അതിന് മുകളിലോട്ട് വണ്ണം കൂട്ടണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ടോപ്പിന് തീരെ വണ്ണം കുറവായിരിക്കും, അത് ഇട്ട് നോക്കാൻ പോലും ചിലപ്പം പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം ഒന്ന് ചെയ്താൽ നമുക്കത് ഇട്ട് നോക്കിയിട്ട് എത്ര വണ്ണം വേണമെന്ന് നോക്കാം. അതിനായിട്ട് ദാ നമ്മൾ ഈ കറക്റ്റ് വർക്കിൻ്റെ സെൻറ്റർ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിനെ ഇങ്ങോട്ട് മടക്കിയിടണം. നെക്കെല്ലാം കറക്റ്റാക്കി ഇടാം. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമുക്ക് ഞാൻ ചെയ്ത പോലെ ഇവിടെ കട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ബാക്ക് അവിടെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ബാക്കിനെ കുറച്ചിങ്ങോട്ട് മാറ്റിയതിന് ശേഷമേ കട്ട് ചെയ്യാവുള്ളൂ. ഇതുപോലെ നമുക്ക് ഇട്ട് നോക്കാവുന്നതാണ്. ഇട്ട് നോക്കുമ്പം പുറത്ത് ആരെങ്കിലും കൊടുത്താണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ അകത്തൊരു ടോപ്പ് ഇട്ട ശേഷം നമുക്കിവിടെ ഇതിങ്ങനെ എത്ര വേണമെന്ന് നോക്കാം. ഈ അകൽച്ച വെച്ചിട്ടാണ് നമുക്ക് എത്രയാണ് വണ്ണം വേണ്ടത് എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അകത്ത് ലൈനിങ് കട്ടായിട്ടില്ല. ഈ ഒരു വർക്കിൻ്റെ വർക്കിനൊരു ലൈനിങ് ഉണ്ടായിരുന്നു, അത് കട്ടാവാത്തതുകൊണ്ട് ഇത് ഇത്രേ അകലുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നല്ല രീതിയിൽ ഇത് കട്ടാവുമ്പം ഇത് മാക്സിമം നമുക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അത്രത്തോളം ഇങ്ങോട്ട് അകന്ന് നിൽക്കും.
ഇങ്ങോട്ട് അകന്ന് നിൽക്കും. ആ അകൽച്ച വെച്ചാണ് നമുക്കിവിടെ എത്ര ഇഞ്ച് വണ്ണമാണ് വേണ്ടതെന്ന് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വെച്ച് നമുക്ക് ഇനി ബാക്കി തയ്ക്കാൻ നേരത്ത് പറയാം. അപ്പം നമുക്ക് ഇതിനെ നമുക്കിങ്ങനെ കുറച്ചൊരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് അല്ലെങ്കിൽ വി ഷേപ്പ്, ആലിലെ ഷേപ്പൊക്കെ ഇല്ലേ, അങ്ങനെ ഏതെങ്കിലും ഒരു ഷേപ്പാണ് കൂടുതൽ നല്ലത്. പിന്നെ സ്ക്വയർ ഷേപ്പ് തയ്ക്കാം. അത് ഏത് സാഹചര്യത്തിലെന്ന് വെച്ചാൽ നമുക്ക് ചെസ്റ്റ് റൗണ്ട് കൂട്ടണം, എന്നാൽ വേസ്റ്റ് റൗണ്ട്, ഈ വേസ്റ്റ് റൗണ്ട് കൂട്ടണ്ട, കുറയ്ക്കണം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഭാഗത്ത് ഈ ഈ ഒരു ഷേപ്പ് നമുക്ക് സ്ക്വയർ എടുക്കാം. ഈ ടോപ്പിൽ അങ്ങനെയല്ല, ഈ ഭാഗത്ത് വണ്ണം കൂട്ടിയാൽ മാത്രം മതി, ഇവിടെ കുറയ്ക്കുകയൊന്നും വേണ്ട. അടുത്തതായിട്ട് വേണ്ടത് നൂൽ ഇലാസ്റ്റിക്കാണ്. ഇത് ഇത്ര ഇത്ര ഒരു ഇതിന് ഒരു പതിനഞ്ച് രൂപയുള്ളൂ. ഈ ഒരു പാക്കറ്റിന് വെറും പതിനഞ്ച് രൂപയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം പോലും വേണ്ട, വളരെ കുറച്ച് മതി. ഇനി നമ്മളെ ടോപ്പിന് ചേരുന്ന ഒരു പീസ് തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ സിൽവർ കളറല്ലേ, അതുകൊണ്ട് ഏകദേശം മാച്ച് ആവുന്നൊരു പീസാണ്. ഇതുപോലെ പല പീസുകളും നമ്മളടുത്ത് കാണും. ബ്ലൗസൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെയും തയ്ക്കുമ്പോഴൊക്കെ ഒത്തിരി പീസ് നമുക്ക് വേസ്റ്റാണ് വേണം. ഇല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു തയ്യക്കടയിൽ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ആ ടോപ്പിന് കറക്റ്റായ ഒരു തുണി എടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയൊരു പീസ് മതി നമുക്ക്. നമ്മുടെ ബോബിനിൽ നമ്മൾ നൂൽ ഇലാസ്റ്റിക് ചുറ്റിയിട്ട് കൈകൊണ്ട് ചുറ്റിയാലും മതി, മെഷീനിൽ ചുറ്റാൻ കുറച്ച് പാടായിരിക്കും, മെഷീനിൽ ചുറ്റിയാലും മതി. വളരെ സാവധാനത്തിൽ ചുറ്റണം. എന്നിട്ട് ഇത് ഇത് ഞാൻ കൈകൊണ്ടാണ് ചുറ്റി വെച്ചേക്കുന്നത്. എന്നിട്ട് നൂലിടുന്ന പോലെ ഇതിനകത്തിടണം. എന്നിട്ട് ഈ ചെറിയൊരു നട്ട് ഇതാ ഇവിടെ ഉണ്ട്, അതങ്ങ് ലൂസാക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം. ഇത് കുറച്ച് കനം കൂടുതലല്ലേ, ഇത് ഇതിൽ കൂടി വരണം എന്ന് വെച്ച് ഒരുപാട് ലൂസായിട്ട് വന്നാൽ നമുക്ക് നൂല് കുരുങ്ങത്തേ ഉള്ളൂ, തയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഇത് കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കണം. ഇനി ചില ബോബിൻ കേസിൽ ഇതൊന്ന് ലൂസാക്കണമെങ്കിൽ വളരെ ചെറിയ സ്ക്രൂ ഡ്രൈവർ വേണം. അങ്ങനെ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് സാധാരണ പറ്റുമല്ലോ, കുറച്ചൊരു നൂലെങ്ങാനും ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നൂല് ഭയങ്കരമായിട്ട് ലൂസായിട്ട് വരും. അപ്പോൾ അത് നമുക്കിവിടെ പ്രയോജനപ്പെടുത്താം. ഒരു ചെറിയ നൂല് ഇത്തിരി കട്ടിക്കെടുത്തിട്ട് ഇതിനകത്ത് വെച്ചാലും മതി, അല്ലെങ്കിൽ ഒരു പേപ്പർ ശകലം മടക്കി വെച്ചാലും മതി. ഇവിടെ ഞാൻ കുറച്ച് പേപ്പർ വെച്ചിട്ടാണ് ഇത് ലൂസാക്കിയിരിക്കുന്നത്, അല്ലാതെ ഇത് ലൂസാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്നിട്ട് ഇതാ ഇതിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ വരും. ഓക്കെ, ഇനി ഇത് നമുക്ക് മെഷീന് ബോബിൻ കേസ് നമ്മൾ ഇടുന്ന പോലെ ഇട്ടിട്ട് തയ്ക്കാം. ഇതൊരു പട്ടുപാവാടയുടെ ബോർഡറിൻ്റെ ഒരു പീസാണ്.
അപ്പോൾ നമുക്കിതുപോലെ കിട്ടും. നമുക്ക് കുറേ കൂടെ തയ്ക്കാം. ഇതുപോലെ നമുക്ക് ഇത് മൊത്തം തയ്ക്കാം. ഇതിന് പകരം നല്ല കളർഫുൾ ലേസൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഇലാസ്റ്റിക് ഇട്ടതുകൊണ്ട് ഇത് തീരെ ചുരുങ്ങിയിരിക്കുകയാണ്. ഇത് നാല് ഇഞ്ച് ഉണ്ടായിരുന്ന പീസാണ്. സെയിമായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്ത ലൈനിങ്ങും ഇതും. ഈ ലൈനിങ്ങും നമുക്ക് ഇതിപ്പോൾ ചുരുങ്ങിയിരിക്കുന്ന വെച്ചാൽ ലൈനിങ് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റത്തില്ല. ലൈനിങ് ഇതിൻ്റെ ഫുൾ അളവിൽ തന്നെ എടുക്കണം. ഇതിങ്ങോട്ട് വിടർത്തി വെച്ച് തന്നെ തയ്ക്കണം. ഈ നല്ല വശത്തോട്ട് തന്നെ ഇതിനെ ഇങ്ങോട്ട് വെച്ച് നമുക്ക് ഈ സൈഡ് ഇങ്ങനെ ഒന്ന് തച്ചെടുക്കണം. ഈ സൈഡ് ഈ സൈഡെല്ലാം നമുക്ക് തച്ചെടുക്കാം. എന്നിട്ട് തിരിച്ചിടാം. ഇപ്പോൾ രണ്ട് വശവും തച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാം. ഇതിങ്ങനെ വലിഞ്ഞ് വരണമെങ്കിൽ നമ്മൾ ഈ ലൈനിങ്ങും അത്രയും ഉണ്ടായിരിക്കണം. ഇതുപോലെ അധികം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വലിഞ്ഞ് വരുള്ളൂ. എല്ലാ ടൈപ്പ് ചുരിദാറുകളും നമുക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കുറേയൊക്കെ കാണിക്കാൻ പറ്റും. ഇപ്പോൾ ഈ മോഡലാണെങ്കിൽ നമുക്കിത് ഈ താഴ്ഭാഗത്തുള്ള ഒരു സ്റ്റിച്ച് അങ്ങോട്ട് അഴിച്ചാൽ ഇതിനെ അങ്ങോട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം ദാ ഈ ഒരു സൈഡ് നമുക്ക് തയ്ക്കാം. ഇതാണ് അതിൻ്റെ സ്റ്റിച്ച്. ഇത് നമുക്ക് കുറച്ച് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിനെ ഇതിലേക്കൂടെ ഇതിനെ ഇങ്ങോട്ടെടുത്ത് ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തയ്ച്ചാൽ മതി. ഇവിടെ ഒരു കുറച്ചൊരു സ്റ്റിച്ച്, ടോപ്പ് സ്റ്റിച്ച് ഇതിൻ്റെ മുകളിലുള്ളത് അഴിച്ചു കൊടുക്കണം. ഈ അറ്റത്ത് മാത്രം മതി. അതഴിച്ചിട്ട് നമുക്കിതിങ്ങനെ ഈ ലേസ് വരുന്ന ഈ ഭാഗത്തിൻ്റെ നല്ല വശവും ഇതും കൂടി ഇങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ചുറ്റും കറക്കി അങ്ങ് തയ്ക്കാം. ഇങ്ങനെ മൊത്തം തയ്ച്ച് തിരിച്ചിടാൻ പറ്റും. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ കണ്ടോ, മനസ്സിലായവർ സ്കിപ്പ് ചെയ്തോ. ഇങ്ങനെ ഇരിക്കുന്നതിന് ഈ സ്റ്റിച്ച് അഴിച്ചിട്ട് നമുക്ക് നമുക്ക് ആ തയ്യൽ തുമ്പിലോട്ട് എത്താൻ പറ്റും കഴുത്തിൻ്റെ. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് നമുക്കിങ്ങനെ ആ ഒരു ഓപ്പൺ സൈഡ് മൊത്തം തയ്ച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഇങ്ങനെയും എടുക്കാൻ പറ്റും. ഇങ്ങനെ ബാക്കിയെല്ലാം അകത്ത് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ തയ്ക്കാം. ഈ രണ്ടറ്റത്തും കഴുത്തിൻ്റെ ടോപ്പ് സ്റ്റിച്ച് കുറച്ചൊന്ന് അഴിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നേരെ തയ്ക്കാൻ പറ്റുന്നത്. ഈ അറ്റത്ത് മാത്രം.
ഈ തയ്യൽ തുമ്പിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് ഈ നമ്മൾ ആദ്യം ഇളക്കി വിട്ടില്ലേ ആ ഭാഗത്തൂടി നേരെയാക്കാം. ഇങ്ങനെ ചെയ്യുമ്പം അൾട്രേഷൻ്റെ വേറൊരു കാര്യം കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. കഴുത്തകലം കൂടുതലായിരുന്നു ഈ ടോപ്പിനെങ്കിൽ നമുക്ക് ഇത് തയ്ക്കുമ്പം ഇതാ ഇങ്ങനെ കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ച് തയ്ച്ചാൽ ആ കഴുത്തകലം കുറയും. അതേപോലെ കഴുത്തകലം കൂട്ടണമെങ്കിലും ഇത് ഇനി വെച്ച് തയ്ക്കാൻ പോകുന്ന പീസിൽ അകറ്റി വെച്ചാൽ മതി, കഴുത്തകലം നമുക്ക് കൂട്ടാനും പറ്റും. ഇനി നമുക്ക് ഇത് വെച്ചങ്ങ് തയ്ച്ചാൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ വച്ച് ഒന്ന് പിൻ ചെയ്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെക്കണം. എന്താന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ ഇങ്ങനെ പിൻ ചെയ്യാതെ തച്ച് വരുമ്പം ഇത് വലിഞ്ഞ് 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 ഇവിടെ ചിലപ്പോൾ അധികം വരും. ആ അധികം വന്നതിനെ നമ്മൾ ഇവിടെ തയ്ക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇവിടെ ഒരു പരിധി വരെയല്ലേ ഈ ലെവലിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ പിന്നെ ചുളുക്കിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ വരാതിരിക്കാൻ കറക്റ്റായിട്ട് വെച്ച് പിൻ ചെയ്യണം. പിൻ ചെയ്തത് ഹാൻഡ് വർക്ക് വെറുതെ സൂചി നൂലും എടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തച്ച് കൊടുത്താലും മതി. കറക്റ്റായിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഭംഗിയൊന്നും പോകത്തില്ല. അതുപോലെ ഈ ഇങ്ങനെ വയ്ക്കുന്നതിലാണ് നമ്മളതിൻ്റെ ഷേപ്പ് കറക്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അളവാണ് ആദ്യം പറഞ്ഞത്. ഇതിൻ്റെ ഷേപ്പ് ഇപ്പം ഇവിടെ വളഞ്ഞ അതേപോലെ തന്നെ ഈ സൈഡിലും വളഞ്ഞു വരണം. പിന്നെ നമുക്ക് ആലിലെ ഷേപ്പ് വേണമായിരുന്നെങ്കിൽ നമ്മൾ കട്ട് ചെയ്തപ്പോൾ അങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ആലിലെ പോലെ വന്നേനെ. നല്ല സർക്കിളായിട്ടും കട്ട് ചെയ്യാം. സെൻറ്ററിൽ നല്ലൊരു സർക്കിള് അല്ലെ ഓവൽ ഷേപ്പിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഈ ഒരു ലൈൻ കണ്ടോ, ഈ ഒരു വർക്ക് ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഷേപ്പാണ് ഇതിന് മാച്ച് ആവുന്നത്. നിങ്ങളുടെ ചുരിദാറിൻ്റെ കളർ അനുസരിച്ച് ആവശ്യാനുസരണമുള്ള പീസ് എടുക്കാം. കുറച്ചൊരു ഷൈനിങ് ഉള്ളൊരു പീസ് വെക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തുകൂടി സ്റ്റിച്ച് കൊടുക്കാം. ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ഈ ഇലാസ്റ്റിക് വെച്ച് തച്ചിരിക്കുന്നില്ലേ, ഇതിൻ്റെ പുറത്തുകൂടി ഇനി സ്റ്റിച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതിന് വലിയാൻ പറ്റാതായി പോവും. ഈ സൈഡിൽ മാത്രം ഇങ്ങനെ കൊടുത്താൽ മതി.
ഇനി അറ്റത്ത് എനിക്ക് ഓവറായിട്ട് ഇവിടെ വണ്ണം കൂട്ടണ്ടെന്നുള്ളതുകൊണ്ടാണ് ഇവിടെ വളരെ കുറച്ച് മാത്രം ആക്കിയത്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ചെയ്യാം. ഇപ്പോൾ എന്താ ഈ ഒരു ബോർഡറില്ലേ, ഈ ഒരു ഡിസൈൻ ഇല്ലേ, ഇത്രയും വീതിക്ക് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ കൊടുക്കാം. നമുക്ക് എത്ര വണ്ണം അധികം വേണോ അപ്പോൾ ഈ വച്ച് തയ്ക്കുന്ന പീസിനും നമ്മൾ ഈ കട്ട് ചെയ്യുന്നതും കൂട്ടാം. നമുക്കിവിടെ അങ്ങ് തയ്ക്കാം. അതുപോലെ ദാ ഇവിടെ കുറച്ചധികം കിടക്കുന്നില്ലേ, ഇതൊക്കെ നമുക്ക് ദാണ്ട് ഈ ഒരു സ്റ്റി ഈ ഒരു ഡിസൈൻ ഇങ്ങനെ പോകുന്നില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഇങ്ങനെ ഒരു സ്റ്റിച്ച് അങ്ങ് കൊടുത്താൽ മതി, അറിയത്തേ ഇല്ല. ഇത് ഇങ്ങോട്ടാവത്തൊന്നുമില്ല, ഇത് നല്ല വശത്തോട്ട് വരത്തുമില്ല. കാര്യം അവിടെ അത് അമിതമായിട്ട് ഇല്ല. അതാ ഇത്രയേ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇതിങ്ങ് കഴുത്ത് മുകളിലോട്ട് വന്നേനെ, അടിയിലോട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഇത് വെച്ച് തയ്ക്കുമ്പോൾ ആദ്യം ഇങ്ങനെ വെച്ച് പിൻ ചെയ്യത്തില്ലേ, അപ്പോഴിതെല്ലാം നോക്കിയിട്ട് വേണം പിൻ ചെയ്യാൻ. പിന്നെ ഇനി കഴുത്തിറക്കം കുറവാണെങ്കിൽ ഈ വെച്ച് തയ്ച്ച പീസില്ലേ, ഇത് കുറച്ചുകൂടി ഇങ്ങനെ താഴ്ത്തി വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനൊരു ഡിസൈനും കൂടി കഴുത്തിനാവും. കഴുത്തിറക്കം കൂടിയതായിട്ട് തോന്നുകയും ചെയ്യും. ചിലർക്ക് ആ ഫ്രണ്ടിൽ കുറച്ച് ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നത് ഇഷ്ടമുള്ളവരുണ്ടല്ലേ, അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇവിടെ വണ്ണം ഒരു ഒന്നേ മുക്കാലേ ഉള്ളൂ. ഇനി നമുക്കിങ്ങനെ ഒന്ന് പിടിച്ചു നോക്കാം. ഇത് കണ്ട മൂന്നിഞ്ച് വരെ ഇവിടെ കിട്ടും. അതുപോലെ ഇവിടെ എല്ലാം വണ്ണം നമുക്ക് നന്നായിട്ട് കിട്ടും. നമ്മളിവിടെ ഇടുന്ന സ്റ്റിച്ച്, ഇവിടെ കൊടുത്ത സ്റ്റിച്ച് നല്ല രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. കാര്യം നമ്മളിങ്ങനെ ഇങ്ങനെ വലിക്കുന്നത് കൊണ്ട് ഇത് വിട്ടൊന്നും പോവാത്ത രീതിയിൽ നല്ലപോലെ കൊടുക്കണം. ഞാനിപ്പോൾ ആവശ്യത്തിന് മാത്രമേ തുമ്പ് കൊടുത്ത് ചെയ്തുള്ളൂ. നിങ്ങൾക്ക് കുറച്ചധികം തുമ്പ് കൊടുത്ത് ചെയ്യാം. ഈ അറ്റത്ത് ഇവിടെ ഓപ്പണായിട്ട് കിടക്കുകയാണ്, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ലൈനിങ്ങിൻ്റെ പീസ് ഇതുപോലെ അധികം തന്നെ ആയിരിക്കണം. നമ്മൾ ഈ സൈഡൊക്കെ തയ്ക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് വന്ന് ആയി പോയി കഴിഞ്ഞാൽ സ്റ്റിച്ച് അതിൽ കൂടി വീണാൽ ഇതിന് വലിഞ്ഞു വരാൻ പറ്റത്തില്ല. ഇതിങ്ങനെ അധികം ഇട്ടിങ്ങനെ തന്നെ കിടക്കണം. ഈ അറ്റത്ത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെയുള്ള ചുരിദാറുകളെല്ലാം നമുക്ക് ഇനി ശ്വാസം മുട്ടാതെ ഇതേപോലെയൊക്കെ ചെയ്ത് ഇടാൻ പറ്റും. ഇപ്പോൾ ഇതാ രണ്ടര ഇഞ്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണമായിരുന്നെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അത് വലിഞ്ഞു വരും. നമ്മൾ എടുക്കുന്ന ഇലാസ്റ്റിക്കും പീസും അതിനെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചെയ്യുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഷോളങ്ങ് ഇട്ടുകൊണ്ട് പോകാലെ ശ്വാസം മുട്ടാതെ നമുക്ക് ചുരിദാർ ഇടാനും പറ്റും. ആ വർക്ക് ആർക്കും കാണാതെ നമുക്ക് ഷോൾ ഇടുന്നവർക്ക് അങ്ങനെ മറയ്ക്കാനും പറ്റും. ചുരിദാറിന് മൊത്തത്തിൽ വണ്ണം കൂട്ടുന്നത് വേണോ അടുത്ത വീഡിയോ, അതോ ബ്ലൗസിൻ്റെ ഇറക്കം അല്ലെങ്കിൽ കൈവണ്ണം കൂട്ടുന്നത്, ഇതിലേത് വേണമെന്ന് ഓരോരുത്തരും ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അടുത്ത വീഡിയോ അത് ചെയ്യാം. എല്ലാവർക്കും all the best. Thank you.